ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. നമ്മളെ പൊന്നുൻ്റെ ഉണ്ണിയാട്ടത്. പൊന്നു ഇപ്പോൾ വല്ലാണ്ട് നോക്കണമെന്നില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരുള്ളൂ. അപ്പോൾ അത് കയറിയിട്ട് കോഴിയുടെ വേസ്റ്റ് അരിയുടെ ചാക്കിൻ്റെ മേലെ കയറി കുത്തിരിക്കുക കേട്ടാ. അപ്പം ഇന്ന് ഞാൻ ഇന്നലെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ നല്ല തണവല്ലേ. അപ്പം ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിരുന്നായിരുന്നു കേട്ടാ. അപ്പോൾ പോവിച്ചിട്ട് ഞാൻ കുറച്ച് വേറൊരു പാത്രത്തിൽ ആക്കി വെച്ച്. അപ്പോൾ മാവൊക്കെ നല്ല നല്ല സൂപ്പർ ഇഡ്ഡലിയായിരുന്നു കേട്ടാ. പഞ്ഞി പഞ്ഞി പോലെ ഉണ്ടായിരുന്നു. നന്നായിട്ട് മാവ് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല ഉലുവയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. ഒരു ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മാവ് പൊങ്ങാനും ഒക്കെ നല്ലതാട്ടാ ഉലുവ കുറച്ചധികം ഉൾപ്പെടുത്തിയാൽ. അപ്പം ഇന്ന് എന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഇഡ്ഡലി ചെമ്പിലെ വെള്ളം ഒന്ന് തിളച്ചതിൻ്റെ ശേഷമാണ് കേട്ടാ ഞാൻ ഇഡ്ഡലി പാരുള്ളൂ. അപ്പം നോക്കുമ്പോൾ വെള്ളം തിള വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ തട്ടിലൊക്കെ ഒന്ന് എണ്ണയൊക്കെ തേച്ചിട്ട് പിന്നെ അങ്ങനെ കേബേജൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാണ്ട്. അപ്പോൾ ഏട്ടൻ ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടാ. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണി ഇറക്കണം അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത് ഒരു തട്ട് ഇഡ്ഡലി അങ്ങട് ഒഴിച്ചിട്ടതിൻ്റെ ശേഷം പിന്നെ ചട്ടിനിയൊക്കെ അര അരയ്ക്കാനല്ലേ ഉള്ളൂ, പിന്നെ തിരക്കൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ ഏട്ടൻ പോയില്ല. അപ്പം ഞാൻ ഈ പ്രസാദം ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ശബരിമലയിൽ നിന്ന് കൊടുക്കുന്ന പ്രസാദമൊക്കെ ഒരു ഒരു തന്നെയാണല്ലോ കിട്ടാത്തവർക്കൊക്കെ. അപ്പം ഞാൻ ആ ഒക്കെ രാവിലെ ഒന്നാണ്ട് പങ്കുവച്ചിട്ടാ പൊരിയും ഓറഞ്ചും നമ്മളാ അവിടുത്തെ അപ്പവും അമൃതും ഒക്കെ കൂടിയിട്ട് ഞാനെല്ലാം ഒരു ഇലയൊക്കെ ചീന്തി കൊടുന്നിട്ട് കരി കോരിയിട്ട് എല്ലതും ഞാനൊരു പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് തറവാട്ടിക്കുള്ളൂ ഒക്കെ കൊടുത്തിട്ടാ. അപ്പം അതൊക്കെയായിരുന്നു. ഒരു തട്ട് ഇഡ്ഡലി പറന്നിട്ടിട്ട് ആ ആ ഇഡ്ഡലി വേകുമ്പോഴേക്ക് ഞാൻ എൻ്റെ ഈ പരിപാടിയൊക്കെ ആയിരുന്നിട്ടാ. പിന്നെ എന്ന് പറഞ്ഞാൽ നേട്ടൻ മീൻ കൊടുന്നിട്ടാ, അയില കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ രാത്രി പിന്നെ മക്കളൊന്നും ചോറൊന്നും തിന്നില്ല കേട്ടാ. അപ്പോൾ നല്ല കയ്പ്പക്ക കറി തന്നെയായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ ആ കറി ഞാൻ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് മോന് പറ്റാത്ത എന്തെങ്കിലും മീനാണെങ്കിൽ അവനും നമുക്ക് ചൂടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് കൊടുന്ന് കയ്യില്ല കേട്ടാ, മത്തിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മത്തി ഞാൻ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു, നാളെ എടുക്കാമല്ലോ. പിന്നെ അയില കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് പെരുംജീരകമൊക്കെ അരച്ചിട്ടൊന്ന് അയില വെക്കണം. അപ്പം ഞാൻ മത്തി ഞാൻ അങ്ങോട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അയില ഞാൻ നന്നാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മണം കേട്ടപ്പോൾ കുട്ടുമോൻ ജനലിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായല്ലോ, രണ്ടാഴ്ചയൊക്കെ ആയല്ലോ ഓന് ഇവിടെ മീനൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ടൊക്കെ. അപ്പം എന്തായാലും ഇന്ന് ഞാനൊരു മത്തി ഞാൻ ഓന് എറിഞ്ഞു കൊടുത്തിട്ടാ. അപ്പോൾ ഓന് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇങ്ങനെ വന്ന് കുത്തിരിക്കുക, കുഞ്ഞായിനെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണേ. ഇപ്പം നമ്മളെ പൊന്നൂൻ്റെ ഉണ്ണിക്കും കൊടുത്തിട്ടൊരു മത്തി എന്തായാലും വേണ്ടില്ല വെച്ചിട്ട്.
അപ്പോൾ ഈ വെള്ളം തിളയ്ക്കുന്ന നേരം കൊണ്ട് ചെറിയൊരു കേബേജ്, അന്ന് പച്ചക്കറിയൊക്കെ പല്ല് കാണിക്കാൻ വേണ്ടി പോയപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയതിൽ ഒരു ചെറിയ കേബേജും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേബേജിൽ നിന്ന് ഒരു അടിപൊളിയായിട്ടൊന്ന് തോരൻ വെക്കണം കേട്ടോ. അപ്പോൾ കേബേജ് ചെറുത് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഒന്ന് ആ വെള്ളം തിളയ്ക്കുമ്പോഴത്തേന് ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും, ഇന്നലത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ മറ്റുള്ളവരെ കളിയാക്കലിലും ഞാൻ തളരാതെ അങ്ങനെ മുന്നോട്ട് പോണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. വീഡിയോ ഒക്കെ ഇഷ്ടമായി വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ഒക്കെ ഒന്ന് നമ്മളെയും കൂടെ കൂട്ടുകട്ടാ. അപ്പം ഇന്നൊരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ വേണ്ട, ഞാൻ പൊട്ടുകടലയൊക്കെ അരച്ചിട്ട് ഒരു ചട്ടിനിയായിട്ടാണ് ഉണ്ടാക്കിയത്. പൊട്ടുകടലയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും പച്ചമുളക് നമ്മളെ ഉണ്ടായിരുന്നു മുൻവശത്തുള്ളേമ ഉണ്ടായിരുന്നു കേട്ടോ മുളക്. അപ്പോൾ അത് ഒരു പ്രത്യേക ഒരു രുചി തന്നെയാണല്ലോ ചട്നിയിലൊക്കെ ഇട്ടാൽ. അപ്പോൾ അതിൽ നിന്ന് പോയിട്ട് രണ്ട് പച്ചമുളക് ഇല്ല കേട്ടാ, ഇനി ചള്ളാണുള്ളത്. ഉള്ളേന്ന് വലിയ വലിയ കുഴപ്പമില്ലാതെ മൂത്തത് നോക്കിയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച് കിടന്ന് അതൊക്കെ ഇട്ടിട്ട് നല്ലൊരു ചട്ടിനി അരച്ചിട്ടാ. അപ്പോൾ പിന്നെ ഇനി ചമ്മന്തി ഒന്നും വേണ്ടാന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചിട്ടുണ്ട്, അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി കത്തിക്കുമ്പോൾ അതൊക്കെ ഒന്ന് കടുകൊക്കെ പൊട്ടിച്ചെടുക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ മാവ് ഒക്കെ പൊങ്ങി വന്നപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നാളേക്കും കൂടിയുള്ള മാവ് ഉണ്ടാവും. അപ്പം അങ്ങനെ വെച്ചെങ്കിൽ ഈ ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കി തികയാത്തത് പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോനെ കുറച്ച് ഞാൻ മാറ്റി ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തേക്ക് പൊങ്ങി. ഇന്നാളെ തന്നെ റൈസ് കുക്കറിക്കൊക്കെ പോയിട്ടാ. അപ്പം ഞാൻ എന്തായാലും വെള്ളാഴ്ചയിലൊക്കെ കണ്ടറിഞ്ഞ് പിന്നെ കുറച്ച് ഒരു പാത്രത്തേക്കൊക്കെ ഞാൻ മാറ്റി വെച്ച്. അപ്പോൾ എന്തായാലും എടുത്തില്ല വെച്ചെങ്കിൽ എന്തായാലും ഒക്കെ പോയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇഡ്ഡലി ഒക്കെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒഴിച്ചിട്ടിട്ട് അത് അടച്ചിട്ടിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇല ചീന്താനും ഇതിനൊക്കെ പോയത്. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് നമ്മൾ അടുത്തുള്ളവർക്കും കുറച്ച് അകലെയുള്ള ബന്ധുക്കൾക്കൊക്കെ എത്തിക്കണ്ടേ. അപ്പം ഞാൻ പറയുകേട്ടാ, ആ വോയിസ് ശബ്ദം കുറവാട്ടാ. അപ്പം ഞാൻ പിന്നെ ആ ശബ്ദം കൊടുത്തില്ലേട്ടാ. ഇനി കൂട്ടുകാർക്ക് അരവണ പായസം ഞാൻ തന്നില്ല എന്നൊന്നും പറയണ്ട, എല്ലാവരും ഓരോ സ്പൂൺ എടുത്തോളി എന്നാട്ടാ ഞാൻ പറഞ്ഞത്. പക്ഷെ അത് നോക്കുമ്പോൾ ശബ്ദം അധികം ഇല്ല. അപ്പം അത് പിന്നെ ഞാൻ കൊടുത്തില്ല കേട്ടാ. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഓരോ സ്പൂണ് ഞാൻ തന്നിട്ടുണ്ട് കേട്ടാ. എല്ലാവർക്കും എല്ലാവരും വായാട്ടിക്കോളി, എല്ലാവർക്കും ഓരോ സ്പൂൺ വെച്ച്. അങ്ങനെ അടുപ്പത്ത് ചോറിനൊക്കെ വെള്ളം ഒക്കെ ഇട്ട് ചോറ് വെള്ള അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം എന്തായാലും ചകിരിയൊക്കെ വെച്ചിട്ട് നല്ല ഉണങ്ങി കിടന്ന് ഒരു മുക്കാ ഭാഗം ഉണക്കായ നമ്മൾ ചകിരിയും വിറകുകളൊക്കെ നനഞ്ഞിട്ടാ. അങ്ങനെ അതൊക്കെ അവിടെ ചകിരിയും ചിരട്ടയൊക്കെ ഇട്ടിട്ട് അവിടെ തിളച്ച് വരട്ടെ. അപ്പം ഇതിന് നമ്മളെ അരവണയൊക്കെ ഞാൻ കൊടുത്തിട്ടാ എല്ലാവർക്കും അടുത്തുള്ള ഇവർക്കൊക്കെ കൊടുത്ത് വന്നപ്പോഴത്തേന് ഇഡ്ഡലിയൊക്കെ ആർക്കണിട്ടാ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ എടുത്തിട്ടിട്ട് ഒരു തുള്ളി വെള്ളം ഞാനൊന്നിങ്ങനെ അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഇറ്റിച്ചെടുക്കൂട്ടാ. എന്നിട്ട് ഈ ഇഡ്ഡലി എടുക്കാൻ പാകമായിട്ടുള്ളൊരു സ്പൂണുണ്ട് കേട്ടാ. അത് അതിനായിട്ട് മേടിച്ചതല്ല, അത് നമുക്കറിയാലോ. അപ്പോൾ ഒട്ടും അതിൽ ഒട്ടി പിടിക്കാതെ ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിങ്ങനെ മുക്കിയാൽ നമുക്ക് വേഗം ആ ചൂടോടെ തന്നെ അത് എടുത്ത് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് വേഗം ഒഴിച്ചു കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ ഗ്യാസ് പിന്നെ ഇങ്ങനെ എത്ര കുറച്ച് വെച്ചാലും ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ കത്തി പോവല്ലേ. അപ്പോൾ ഇതേപോലെ ഒരു വെള്ളത്തിൽ ഒന്ന് മുക്കുക, എടുക്കുക. അങ്ങനെ അടുത്ത തട്ടിലേക്കുള്ള ഞാൻ പാർന്ന് കൊടുത്തുകൊണ്ട് കേട്ടോ. അപ്പം ഇന്ന് കേബേജിൽ നമുക്ക് കുറച്ച് കടലപ്പരിപ്പ്, കല്യാണത്തിനൊക്കെ കണ്ടില്ലേ കേബേജ് ഉപ്പേരിയിൽ കടലപ്പരിപ്പ്. അപ്പോൾ മൂന്ന് തട്ട് ഇഡ്ഡലി ഞാൻ വേവിച്ചിട്ടാണ് മൂന്ന് പ്രാവശ്യം. അതിൽ ആ മൂന്നാമത്തെ പ്രാവശ്യം വേവിക്കണ ലാസ്റ്റത്തെ ആ ചെമ്പ് വെള്ള ആ ചെമ്പിൽ ഞാൻ ഒരു രണ്ട് സ്പൂണ് കടലപ്പരിപ്പ് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ആ ഇഡ്ഡലി വേകുമ്പോഴത്തേന് ആ കടലപ്പരിപ്പ് ഒന്ന് വെന്തിട്ടാ. അത് നമുക്ക് കേബേജിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ കറിവേപ്പിലയും കടുകും ഒരര സ്പൂണ് ഉഴുന്നൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ചട്ടിനി ഒന്ന് വറവിട്ടുണ്ട് കേട്ടാ. ഉഴുന്ന് മൂപ്പിച്ചാൽ നല്ലൊരു പ്രത്യേക ഒരു രുചിയാണ് കേട്ടാ. അപ്പോൾ ചട്ടിക്കാരനെ ഏട്ടൻ വിളിച്ച് ഇതിയെ പോകുമ്പോൾ വിളിച്ച് വരുത്തിയിട്ട് ചട്ടി വാങ്ങിയിട്ടാ മകരച്ചൊവ്വയൊക്കെ അല്ലേ വരുന്നത്, കലം കരിക്കാനൊക്കെ ഉണ്ടാവില്ലേ. നല്ല ചട്ടിട്ടാ, എന്തോ ഒരു വെയിറ്റുള്ള ചട്ടിയാച്ചിട്ടാ, സാധാ ചട്ടിയല്ല കേട്ടാ. അപ്പം അങ്ങനെ ചട്ടിയൊക്കെ വാങ്ങി സ്ലാബിൻ്റെ മേലേക്ക് വെച്ചിട്ടാ കലം കരിക്കാൻ ഗ്ലാസ് നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ കറിവേപ്പിലയും കടുകൊക്കെ പൊട്ടിയതിൻ്റെ ശേഷം കേബേജ് അരിഞ്ഞ് വെച്ചതും മഞ്ഞപ്പൊടിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ വേവിച്ച് വെച്ച കടലപ്പരിപ്പൊക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് കൂട്ടി ചേർത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടാ. ഇതാണ് നമ്മളെ അയില, നല്ല വലിയ അയില തന്നെയായിരുന്നു കേട്ടാ. അങ്ങനെ ഒന്ന് തുറന്നതിൻ്റെ ശേഷം കേബേജൊക്കെ വെന്തിരിക്കണം കേട്ടാ. കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ചേർത്തിളക്കി വെള്ളം ഉലർത്തിയിട്ട് എടുക്കുക കേട്ടാ. നല്ലൊരു സ്വാദുണ്ടായിരുന്നു കേട്ടാ ഈ കടലപ്പരിപ്പ് ഇട്ടപ്പോൾ. ഞാൻ കേബേജ് അങ്ങനെ ഉണ്ടാക്കാറില്ല, ഉള്ള കാരണം ഞാൻ കടലപ്പരിപ്പ് ഇട്ടതാട്ടാ. അപ്പം നമ്മളെ സൂപ്പറായിട്ടുള്ളൊരു കേബേജ് തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ചോറൊക്കെ വെന്ത് അതൊക്കെ വാർത്ത് വെച്ചപ്പോൾ ഞാൻ വേഗം അയിലക്കറിയൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ അടുപ്പത്ത് തന്നെ കൊണ്ടുവച്ചിട്ടാ. അങ്ങനെ കറിയൊക്കെ തിളച്ച് വന്ന് അപ്പോഴേക്ക് ഞാൻ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ട് ഒക്കെ അതിൽ കൂട്ടി ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ പോന്നു കേട്ടോ. അത് വൈകുന്നേരത്തെ പിന്നെ ഒരു കുറച്ച് കപ്പക്കൊള്ളിയുടെ കഷ്ണം കിട്ടിയിട്ടാ, അതൊന്ന് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടുന്ന് ഞാൻ വീഡിയോ ഒന്ന് എടുത്തതാട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.